Israel നടത്തുന്ന വംശഹത്യാ നടപടിയിൽ ലോകരാജ്യങ്ങൾക്ക് കടുത്ത അതൃപ്തി വ്യക്തമാണ്. ഇപ്പോൾ Palestine ഇലെ Rafah ഇൽ നിന്ന് ജനങ്ങളെ നിർബന്ധിതമായി കുടിയിറക്കാനും ആക്രമണങ്ങൾ നടത്താനുമുള്ള ഇസ്രയേൽ പദ്ധതികളിൽ കുവൈത്ത് അതീവ ഉത്കണ്ഠ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Palestine ജനതയ്ക്കെതിരായ ആക്രമണാത്മക നടപടികളും കുടിയിറക്കൽ പദ്ധതികളും കുവൈത്ത് നിരസിച്ചതായി വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിരായുധരായ Palestine സിവിലിയന്മാരെ സംരക്ഷിച്ചുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ അന്താരാഷ്ട്ര സമൂഹത്തോടും ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയോടും കുവൈത്ത് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളും മാനുഷിക നിയമങ്ങളും തുടർച്ചയായി ലംഘിക്കുന്ന ഇസ്രായേൽ നടപടി തടയാനും ആവശ്യമുണ്ട്. പത്ത് ലക്ഷത്തിലേറെ പേർ അഭയാർത്ഥികളായി തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് Rafah. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും കുടിയൊഴിക്കപ്പെട്ട ജനങ്ങൾ കഴിയുന്ന ഇവിടെ ഇസ്രായേൽ അധിനിവേശ സേന കഴിഞ്ഞ ദിവസം കനത്ത ആക്രമണമാണ് നടത്തിയത്. രാത്രി വീടിനു നേരെ നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ച് പേരും മറ്റൊരാക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ എട്ട് പേരും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. അതേസമയം അമേരിക്കയുടെ സമാധാന ശ്രമങ്ങളെയും അതിന്റെ ഭാഗമായുള്ള സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ യാത്രയുമെല്ലാം നിരർത്ഥകമായെന്നുള്ള നിലപാടാണ് netanyahu വീണ്ടും സ്വീകരിക്കുന്നത്. ജയം അരികെയുണ്ടെന്നും hamas ഇനെ പരാജയപ്പെടുത്താൻ കുറച്ചു മാസങ്ങൾ കൂടി പോരാട്ടം തുടരേണ്ടിവരുമെന്നും netanyahu ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ശേഷം ആന്റണി ബ്ലിങ്കൻ മേഖലയിലേക്ക് നടത്തുന്ന അഞ്ചാം സന്ദർശനമായിരുന്നു അത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ തന്നെയാണ് hamas ഇന്റെ നിർദ്ദേശം നിരസിച്ച കാര്യം ബ്ലിങ്കനെ അറിയിച്ചത്. അതോടൊപ്പം പുതിയ പുതിയ ചർച്ചകൾ വ്യാഴാഴ്ച കെയ്റോയിൽ ആരംഭിക്കുമെന്ന് ഈജിപ്ത് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിന്റെ ഒരു പ്രദേശത്തെയും ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നിന്ന് ഒഴിവാക്കില്ലെന്ന് netanyahu അറിയിച്ചു. ഇസ്രയേലിൽ പിന്തുണ ഇടിയുന്ന netanyahu hamas ഇന് ഭാഗികമായെങ്കിലും ഗാസയുടെ നിയന്ത്രണം നൽകുന്ന നടപടി അനുവദിക്കില്ലെന്നും പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസത്തെ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന വ്യവസ്ഥകൾ hamas ഇന്റെ വ്യാമോഹമാണെന്നാണ് netanyahu പ്രസ്താവിക്കുന്നത്. ഇത് മറ്റൊരു കൂട്ടക്കൊലയിലേക്കാകും നയിക്കുക എന്നും ഇസ്രയേലി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. hamas ബന്ദികളാക്കിയ കുടുംബാംഗങ്ങൾക്കായി നിരന്തരം സമരം ചെയ്യുന്ന ഇസ്രായേലികൾക്കും കൂടിയുള്ള ഒരു തിരിച്ചടിയാണിത്. ഖത്തറി ഈജിപ്ഷ്യൻ മധ്യസ്ഥർ മുഖേന ബുധനാഴ്ചയാണ് hamas തങ്ങളുടെ മൂന്ന് ഘട്ട പദ്ധതി മുന്നോട്ട് വച്ചത്. ഈ നിർദ്ദേശപ്രകാരം ഒക്ടോബർ ഏഴിന് പിടിച്ചെടുത്ത ഇസ്രയേലി ബന്ദികളെ ആയിരത്തി അഞ്ഞൂറ് Palestine തടവുകാർക്ക് പകരമായി കൈമാറ്റം, ഗാസയുടെ പുനർനിർമ്മാണം, ഇസ്രയേൽ സേനയുടെ പൂർണ്ണമായ പിന്മാറ്റം എന്നിങ്ങനെയുള്ള ഉപാധികളായിരുന്നു മുന്നോട്ട് വച്ചത്. Palestine രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള വ്യക്തവും വിശ്വസനീയവുമായ സമയബന്ധിതമായ നടപടികൾ ഉറപ്പു നൽകുകയാണെങ്കിൽ ഇസ്രയേലുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണെന്ന് saudi arabia കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ Palestine രാഷ്ട്രമെന്ന ആശയത്തിനെതിരെയാണ് netanyahu. ഇതുവരെയുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ ഏകദേശം ഇരുപത്തിയൊൻപതിനായിരത്തിനടുത്ത് പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. അറബ് വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്ന് ഗാസ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ Qatar, Egypt, Jordan, U A E എന്നീ രാജ്യങ്ങളുടെ മന്ത്രിമാരാണ് പങ്കെടുത്തത്. Palestine പ്രതിനിധിയും ചർച്ചയിൽ പങ്കെടുത്തു. News desk, Keralakaumudi.